ഇപ്പം രണ്ടായിരം വർഷത്തെ പ്രായമുള്ള മനുഷ്യാവതാരം ചെയ്ത് ക്രിസ്തുവിന് ആയിരത്തി നാനൂറ് വർഷം മാത്രം പ്രായമുള്ള അള്ളാഹു എങ്ങനെ അപ്പനാകും ഉസ്താദേ? ഇന്നത്തെ സൗദിയുടെയും ജോർദാൻ്റെയും ഇടയിലുള്ള ഗസാനൈറ്റ്സ് രാജാക്കന്മാർ എന്തിയേ? അവരാരും ഇസ്ലാമിനോട് യുദ്ധം ചെയ്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ പ്രമാണങ്ങൾ വായിക്ക്. അവരെവിടെ പോയി? നജ്റാനിലെ ക്രിസ്ത്യാനികൾ എവിടെ പോയി? താബൂക്കിലെ ക്രിസ്ത്യാനികൾ എവിടെ പോയി? എന്തുകൊണ്ടാണ് ഈ നബിദിനം ആഘോഷിക്കുന്ന നിങ്ങൾ ഈസാ നബിയുടെ ദിനം ആഘോഷിക്കാത്തത്? എവിടെയെങ്കിലും ക്രിസ്മസ് ആഘോഷിക്കുന്നിടത്ത് പോയിട്ട് യേശു അക്ബർ വിളിച്ച് പൊട്ടിത്തെറിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. വീണ്ടും ഒരു ക്രിസ്മസ് ഉസ്താദ് കൂടി രംഗപ്രവേശനം ചെയ്യുന്നു. ഇപ്രാവശ്യം രംഗത്ത് വന്നിരിക്കുന്ന ക്രിസ്മസ് ഉസ്താദ് കഴിഞ്ഞ പ്രാവശ്യത്തെ ക്രിസ്മസ് ഉസ്താദ് ഉയർത്തിയ വാദങ്ങളിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായ വാദങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് വെക്കുന്നുണ്ട്. കഴിഞ്ഞ ക്രിസ്മസ് ഉസ്താദ് പറഞ്ഞത് അള്ളാഹുവിന് കുട്ടിയുണ്ട് എന്ന പിഴച്ച വാദമാണ് ക്രിസ്മസ് എന്നാണ്. ഈ ഉസ്താദ് അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഒന്ന് രണ്ട് ആരോപണങ്ങൾ കൂടി ഉന്നയിക്കുന്നുണ്ട്. ഉസ്താദിന് പറയാനുള്ളത് എന്താണ് നമുക്കൊന്ന് കേൾക്കാം.
ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ കൂടുതൽ ക്രിസ്ത്യാനികളെക്കാളും റെഡിയായിട്ട് നിൽക്കണം നമ്മളാണ്, അല്ലേ? ഒരു പേര് ഒരു ആഘോഷം കൂടെ കിട്ടാൻ കാത്തിരിക്കുക അടിച്ച് പൊളിക്കാനായിട്ട് മുസ്ലിം ഉമ്മത്ത്. വേറൊന്നുമല്ല, ഞാൻ ഇന്നലെ കണ്ടൊരു കാഴ്ച. ഇന്നലെ രാത്രി ഞാനിങ്ങനെ ആലുവയിൽ കൂടെ പോയി. അപ്പൊ ഈ ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പുകളൊക്കെ ഒരുപാടുണ്ടല്ലോ, അതുപോലെ തന്നെ ചെറിയ ചെറിയ ക്രിസ്മസിന്റെ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. പടച്ചോൻ വേണ്ടി വെച്ച് ഒരു കട ഞാൻ കണ്ടു. ആ കടയിൽ തല മറക്കാത്ത ഒരു പെണ്ണുമില്ല ഈ സാധനം മേടിക്കാൻ. തല മറച്ച ആരുമില്ല എന്നല്ല, തല മറക്കാത്ത ഒരു സ്ത്രീയും അക്കൂട്ടത്തിലില്ല. ഏതാ സാന്റാക്ലോസിന്റെ തൊപ്പി വാങ്ങാൻ, സ്റ്റാർ വാങ്ങാൻ, ഇതിനൊക്കെ ആരാ വരുന്നേ? ആരാ വരുന്നത്? തല മറച്ചവരാണ്. എന്നാലും ആ തക്കുവര് കൈവിട്ടിട്ടില്ല കേട്ടോ, ആ തലയൊക്കെ മറച്ചിട്ടാ വന്നേക്കണെന്നുള്ളത്. ഖുൽ ഹുവല്ലാഹു അഹദ്. നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം, അല്ലാഹു ഏകനാണ്, അല്ലാഹു സമദ്, എല്ലാം പരിപാലിക്കുന്ന നിരാശ്രയനായ റബ്ബാണ് അല്ലാഹു സമദ്. ലം യലിദ് വലം യൂലദ്, അവന് സന്താനങ്ങളില്ല, അവന് പ്രസവിക്കപ്പെട്ടതുമല്ല നബിയേ. ഈസാ നബി അള്ളാഹുവിന്റെ സന്താനമാണെന്ന് വിശ്വസിച്ച് ആരൊക്കെയോ ചേർന്ന് നടത്തുന്ന ആരാധനകളിൽ, അനുഷ്ഠാനങ്ങളിൽ മുസ്ലിം ഉമ്മത്തെ നിനക്കെന്താണ് കാര്യം? നമുക്കെന്താണ് കാര്യം? നമ്മൾ എന്തിനാ അതിന് പോയി തലവെച്ച് കൊടുക്കുന്നേ? അവരാഘോഷിച്ചോട്ടെ, അവരുടെ ദൈവത്തിന്റെ ആചാരങ്ങൾ അവരാഘോഷിച്ചോട്ടെ. നമ്മളതിൽ പോയി പങ്കെടുക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്?
പക്ഷെ ഇവിടെ ഉസ്താദ് നടത്തുന്നൊരു തെറ്റിദ്ധരിപ്പിക്കലുണ്ട്. അത് അള്ളാഹുവിൻ്റെ കുട്ടിയാണ്, കുട്ടിയുടെ ആഘോഷമാണ് ക്രിസ്ത്യ ക്രിസ്തുമസ് എന്നുള്ള തെറ്റിദ്ധരിപ്പിക്കലാണ് ഉസ്താദ് നടത്തുന്നത്. കാര്യങ്ങൾ വിമർശനാത്മകമായി മുമ്പോട്ട് വെക്കുമ്പോൾ കാര്യങ്ങൾ കൃത്യമായിരിക്കണം. ഖുർആൻ അറുപത്തി ആറിൻ്റെ പന്ത്രണ്ടും ഇരുപത്തിയൊന്നിൻ്റെ തൊണ്ണൂറ്റൊന്നും മൂന്നാം അധ്യായത്തിലും അനുസരിച്ച് അള്ളാഹുവിൻ്റെ കുട്ടി ഈസാ നബി അള്ളാഹുവിൻ്റെ കുട്ടിയാണെന്ന് ക്രിസ്ത്യാനികളല്ല പറയുന്നത്, ഖുർആൻ അനുസരിച്ചല്ലേ.
ഒരു സ്ത്രീയുടെ ഫർജിൽ ഒരാൾ ഊതിയാൽ, അങ്ങനെ ആ സ്ത്രീ ഗർഭിണിയായാൽ ആ കുട്ടിയുടെ അപ്പൻ ആരാണ്? സ്വാഭാവികമായും ആരാണോ ആ സ്ത്രീയുടെ ഫർജിൽ ഊതിയത് ആ വ്യക്തിയാണ്. ഇതാണ് ഖുർആൻ അറുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം അധ്യായം മുമ്പോട്ട് വെക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഈസാ നബി എന്ന് പറയുന്ന വ്യക്തി യേശു കർത്താവല്ല, സ്വാഭാവികമായും അള്ളാഹുവിൽ നിന്ന് ജന്മം കൊണ്ടതാണെന്ന് ഖുർആൻ പറയുന്നു. ഒന്ന്. രണ്ടാമത്, ഈസാ നബിയുടെ ജനനം ഒരു ക്രിസ്ത്യാനിയും ആഘോഷിക്കുന്നില്ല. അള്ളാഹുവിന് കുട്ടിയുണ്ട് എന്ന് ഒരു ക്രിസ്തു വിശ്വാസിയും വിശ്വസിക്കുന്നില്ല, പ്രചരിപ്പിക്കുന്നുമില്ല. ഉസ്താദെ, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കൽ നടത്തുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ക്രിസ്മസ് ഉസ്താദ് ഇത് തന്നെയാ പറഞ്ഞേ, അള്ളാഹുവിന് കുട്ടിയുണ്ടെന്ന പിഴച്ച വാദം. അള്ളാഹു എന്ന് പറയുന്ന ഏഴാം നൂറ്റാണ്ടിൽ ആറാം നൂറ്റാണ്ടിൽ മുഹമ്മദ് എന്ന് പറയുന്ന ആ പ്രവാചകൻ മുഖം അള്ളാഹുവിൻ്റെ പ്രവാചകനിലൂടെ ആരംഭിച്ച ആ ശക്തി, ആ ശക്തിയിൽ ഒരു ക്രിസ്ത്യാനിയും വിശ്വസിക്കുന്നില്ല.
ഇപ്പൊ നക്ഷത്രം തൂക്കുന്ന മുസ്ലിം വീടുകളുണ്ട്, വളരെ ചുരുക്കമാണെങ്കിലും. നക്ഷത്രം എന്താണ്? ബത്ലഹേമിൽ ജനിച്ച ദൈവപുത്രനെ കാണാനായി ജ്ഞാനികൾ ഇങ്ങനെ നടന്നു പോകുമ്പോ അവർക്ക് വഴികാട്ടിയ നക്ഷത്രത്തിന്റെ ഓർമ്മയ്ക്കാണ് നക്ഷത്രം വീടുകളിൽ തൂക്കുന്നത്. നമ്മളൊരു രസത്തിന് തൂക്കണമായിരിക്കും, എന്നാൽ അതിന്റെ പിന്നിൽ ഇങ്ങനത്തെ കഥയുണ്ട്. സാന്താക്ലോസ് അത് അവരുടെ വലിയ സെയിന്റ് ആയിരുന്നു, അവരുടെ പുണ്യപുരുഷനാണ്. ആ വേഷത്തിലൊക്കെ നമ്മൾ നടക്കേണ്ട കാര്യമുണ്ടോ? എന്നാ ഞാൻ പറഞ്ഞത് മതേതരത്വമെന്ന്. നമ്മൾ ഞങ്ങൾ തീവ്രവാദികളല്ല, ഞങ്ങൾ മതേതരത്തിന്റെ ആൾക്കാരാണ് എന്ന് ജനങ്ങളെ തെളിയിപ്പിക്കാൻ വേണ്ടിയിട്ട് പള്ളിയുടെ അകത്ത് ക്രിസ്മസ് ആഘോഷം നടത്തുക, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ചർച്ചിന്റെ അകത്തേക്ക് എന്നിട്ട് അവർ പരിപാടി നടത്തുന്നതിന്റെ ഇടയിൽ അവരുടെ കുർബാനയിൽ പോയിട്ട് നമ്മൾ പങ്കെടുക്കുക, ഇതൊന്നും ഇസ്ലാമല്ല. അങ്ങനെയൊന്നും ഇസ്ലാം തീവ്രവാദമല്ല എന്ന് തെളിയിക്കേണ്ട ആവശ്യകതയൊന്നും നമുക്കില്ല. നമ്മൾ നമ്മുടെ ദീൻ മാന്യമായി തുറന്നു പറഞ്ഞ് മുസ്ലിമായി നമ്മളൊന്ന് ജീവിച്ചാൽ മതി. നമ്മൾ മുസ്ലിമായി ജീവിക്കാൻ തയ്യാറാവണില്ല. നമ്മളിൽ എവിടെയാ ഇസ്ലാം ഉള്ളത്? ഇതൊന്നുമില്ല. ഇപ്പോ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലൊക്കെ നിർബന്ധമായി കുട്ടികളോട് നിങ്ങൾ സാന്താക്ലോസിന്റെ വേഷത്തിൽ വരണം, നിങ്ങൾ തൊപ്പി വെച്ച് വരണം, നിങ്ങൾ അങ്ങനെ വരണം, ഇങ്ങനെ വരണം. കുട്ടികളൊക്കെ പറഞ്ഞു വിടുക. നമ്മള് നമുക്ക് നല്ല സ്റ്റാൻഡ് എടുത്ത് പറയാൻ കഴിയണം, എന്റെ കുട്ടിയെ എന്റെ വിശ്വാസത്തിനെതിരായ ഒരു കാര്യത്തിന് ഞാൻ അയക്കില്ല എന്ന് പറയാൻ എന്തേ നമുക്ക് ചങ്കൂറ്റമില്ലാതായി പോകുന്നത്? എത്രയോ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ വലിയ ഹാജിയാരുടെ മക്കൾ പഠിക്കുന്നുണ്ട്. തല മറക്കേണ്ടതില്ല എന്നാണ് ആ സ്കൂളിലെ നിയമം. കുഴപ്പമില്ല, മോള് പോയി പഠിച്ചോ. ആ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് സഹോദര നേട്ടം? ധാർമ്മിക മൂല്യമില്ലാത്ത വിദ്യാഭ്യാസം കൊണ്ട് നിനക്കെതിരാകുന്ന സന്താനങ്ങളായി അവരെ കാണാമെന്നല്ലാതെ ഈ സമൂഹത്തിന്, ഈ സമുദായത്തിന്, ഈ രാജ്യത്തിന് എന്ത് ഗുണമാണുള്ളത്? ഒരു ഗുണമില്ല. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ പഠിപ്പിക്കേണ്ടെന്നല്ല, നമ്മുടെ ആദർശത്തിന് ഒത്തുപോകാത്തതാണെങ്കിൽ അവിടെ നിന്ന് മാറ്റുക. വേറെ സ്കൂളില്ലാത്ത കുഴപ്പമൊന്നുമില്ലല്ലോ. എന്തോരം സ്കൂളുകൾ ഇവിടെ ഉണ്ട്, എത്രമാത്രം സ്കൂളുകൾ ഇവിടെ നിലവിലുണ്ട്.
ഇനി അങ്ങനെയുള്ള സ്കൂളുകളിൽ പഠിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ പറയണം, എന്റെ വിശ്വാസ ആദർശത്തിനെതിരെ എതിരാണ് ഈ വിഷയം. എനിക്ക് ഭരണഘടന അനുശാസിക്കുന്നുണ്ട്, ഭരണഘടന അനുശാസിച്ചു തരുന്ന എനിക്കുള്ള റൈറ്റ് ഉണ്ട്. എന്റെ കുട്ടികൾ ഒരിക്കലും ഇത്തരം കാര്യങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയില്ല എന്ന് പറയാനുള്ള ധൈര്യം നമ്മൾ കാണിക്കണം. അവരാഘോഷിച്ചോട്ടെ. അപ്പൊ അള്ളാഹുവിനെ പരിഹസിക്കലാണ് യഥാർത്ഥത്തിൽ അത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കൽ. കാരണം അവിടെ എന്താ? അള്ളാഹുവിന്റെ കുട്ടിയാണെന്ന് പറയുന്ന, അള്ളാഹുവിന് സന്താനമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഒരുമിച്ച് കൂടി പുൽക്കൂട്ടിൽ ഈസാ നബീനെ ഇങ്ങനെ ഇരുത്തുക, നമ്മൾ പോയി മേരി ക്രിസ്മസ് പാടുക, അള്ളാഹുവിനെ പരിഹസിക്കലാണ് സഹോദരങ്ങളെ. അത് ഒരിക്കലും അങ്ങനെയുള്ള ആളുകളായി നമ്മൾ മാറാൻ പാടില്ല.
ഉസ്താദിനെ പോലെ ചിന്തിക്കുന്ന എല്ലാവരോടുമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ക്രിസ്മസ് ബഹിഷ്കരിക്കണമെന്നും നക്ഷത്രം തൂക്കരുതെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രകടനങ്ങളോ പ്രഭാഷണ പരമ്പരകളോ നടത്തിക്കോളൂ. നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ ബഹിഷ്കരണങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉയർത്തുക. അതൊന്നും ഞങ്ങളെ ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമേ അല്ല. കാരണം വിമർശനങ്ങളോട് എപ്പോഴും സഹിഷ്ണുതയോടെ വിമർശനങ്ങളെ നേരിട്ട് വളർന്നു വന്ന ഒരു വിശ്വാസമാണ് ക്രിസ്തു വിശ്വാസം എന്ന് പറയുന്നത്. പക്ഷേ ഉസ്താദിനെ പോലെ ചിന്തിക്കുന്നവരോട് ചില കാര്യങ്ങൾ പറയട്ടെ. ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ആയിരത്തി നാനൂറ് വർഷത്തെ പ്രായമേ അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദിനും പൊളിറ്റിക്കൽ ഇസ്ലാമിനും ഉള്ളൂ. അടിവര ഇടുകയാണ്, ആയിരത്തി നാനൂറ് വർഷത്തെ പ്രായമേ ഉള്ളൂ. മനുഷ്യാവതാരം ചെയ്ത് ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിന് രണ്ടായിരം വർഷത്തെ പ്രായമുണ്ട്. ഇപ്പം രണ്ടായിരം വർഷത്തെ പ്രായമുള്ള മനുഷ്യാവതാരം ചെയ്ത് ക്രിസ്തുവിന് ആയിരത്തി നാനൂറ് വർഷം മാത്രം പ്രായമുള്ള അള്ളാഹു എങ്ങനെ അപ്പനാകും ഉസ്താദേ? പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ലോജിക്ക് വേണ്ടേ? കേട്ടുകേൾവിയിൽ അതിനു മുമ്പ് അറിയില്ല. മക്കയിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഈ വ്യക്തി രംഗപ്രവേശം ചെയ്യുന്നതോടുകൂടിയാണ് അള്ളാഹു ജന്മമെടുക്കുന്നത്. ആ അള്ളാഹു എങ്ങനെ രണ്ടായിരം വർഷം മുമ്പ് വചനം മാംസം ധരിച്ച് ക്രിസ്തുവിന് അപ്പനാകും? മാത്രമല്ല, ഇക്ര വായിക്ക എന്ന് പറയുമ്പോൾ എനിക്കറിയത്തില്ലെന്നാണ് പറയുന്നത്. വായന അറിയത്തില്ലാത്ത ഒരാൾ ഇത്തരം കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കും കേട്ടുകേൾവിയിൽ നിന്ന്? അപ്പോൾ അവിടുന്ന് ഇവിടുന്ന് വല്ലതും കേട്ടതെടുത്ത് എഴുതിയതിൻ്റെ പ്രശ്നമാണ്. നിങ്ങളിനി ഖുറാനിലേക്ക് വന്ന് നോക്കിക്കേ, എല്ലാ കാലത്തേക്കും ഏറ്റവും ശ്രേഷ്ഠർ ക്രിസ്തുവിനെ അനു അനു അനുഗമിക്കുന്നവരാണ് എന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നു. അവരുടെ ഇടയിൽ സന്യാസികളും പുരോഹിതരും ശ്രേഷ്ഠരുമുണ്ടെന്ന് ഖുറാൻ പഠിപ്പിക്കുന്നു. നിങ്ങൾ ഖുറാൻ അഞ്ചാം അധ്യായം എടുത്ത് വായിച്ചു നോക്കുക, അവർക്ക് ഇഞ്ചിയിലുണ്ട്. അമ്പത്തേഴ് ഇരുപത്തിയേഴ് അവരിൽ സന്യാസികളുണ്ട്. രണ്ടിൻ്റെ അറുപത്തിരണ്ട് ക്രിസ്ത്യാനികൾ, സാബിയർ, യഹൂദരെല്ലാം ഉണ്ട്. അവർ അവിടെ യഹൂദരുണ്ട്, സാബിയൻസ് ഉണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. അല്ലാതെ അവിടെയൊന്നും ഈ പറയുന്ന അള്ളാഹുവിന് കുട്ടിയുണ്ട് എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നുണ്ടെന്ന് പറയുന്നില്ല. ഇതിനെതിരായിട്ട് ഖുറാനിൽ പറയുന്നുണ്ട്. അത് ഞങ്ങളുടെ കുഴപ്പമല്ല. ഇതിന് ഘടകവിരുദ്ധമായും ഖുറാൻ സംസാരിക്കുന്നുണ്ട്. അത് ഖുറാൻ്റെ പ്രത്യേകതയാണ്. ഇവിടെ ഇങ്ങനെ പറയും, അപ്പുറത്ത് വേറെ രീതിയിൽ പറയും എന്നുള്ളത് ഖുറാൻ്റെ പ്രത്യേകതയാണ്. അതിന് നിങ്ങളാണ് ഉത്തരം പറയേണ്ടത്. പക്ഷെ ഖുറാൻ അനുസരിച്ച് എല്ലാ കാലത്തേക്കും ഏറ്റവും ശ്രേഷ്ഠ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണ് അന്ത്യവിധി നാൾ വരെ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വേദക്കാരോട് ചോദിക്കണമെന്നും അവരോട് തർക്കിക്കരുതെന്നും ഖുറാൻ നിങ്ങളെ പഠിപ്പിക്കുന്നു, അനുശാസിക്കുന്നു, കൽപ്പിക്കുന്നു.
അപ്പം അങ്ങനെയുള്ള ഒരാളുടെ വിശ്വാസത്തെക്കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും? അത് ഒട്ടും ലോജിക്കലല്ല, യുക്തിഭദ്രമല്ല, ചരിത്രപരമായി ശരിയല്ല. ചരിത്രപരമായിട്ടാണെങ്കിൽ പോലും ആയിരത്തി നാനൂറ് വർഷമേ ആയുള്ളൂ ഇസ്ലാം, മുഹമ്മദ്, ഖുറാൻ, അള്ളാഹ് എന്നിവ കേൾക്കാൻ തുടങ്ങിയിട്ട്. ഇനി ക്രിസ്ത്യാനികളെ കുറിച്ച് തന്നെ ഖുറാൻ വീണ്ടും അഞ്ചിൻ്റെ എൺപത്തിരണ്ടിൽ പറയുന്നു, നിങ്ങൾക്ക് ഏറ്റവും അടുത്തവർ ക്രിസ്ത്യാനികളാണ്. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠവും നിങ്ങൾക്ക് ഏറ്റവും അടുത്തവും ക്രിസ്ത്യാനികളാണ്. ഇരുപത്തിരണ്ടിന് നാൽപ്പത് അവിടെ സന്യാസികളുണ്ട്, സന്യാസി മഠങ്ങളുണ്ട്, ക്രിസ്ത്യൻ ദേവാലയങ്ങളുണ്ട്. ക്രിസ്ത്യൻ ദേവാലയത്തിൽ ക്രിസ്തുവിനെയാണ് ആരാധിച്ചിരുന്നത്. സന്യാസി മഠങ്ങളിൽ ക്രിസ്തുവിനെ കുറിച്ചാണ് പഠിച്ചിരുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഖുറാനാണ് പറയുന്നത്. ഇരുപത്തിരണ്ടിന് നാൽപ്പത് നിങ്ങളെടുത്ത് വായിക്കേ. എന്നിട്ട് നിങ്ങൾ പറയാണ് ആയിരത്തി നാനൂറ് വർഷം മാത്രം പ്രായമുള്ള അള്ളാഹുവിൻ്റെ കുട്ടിയാണ് യേശു എന്ന്. ഇതെങ്ങനെ ചേരും? ഇനി മറ്റേ നിങ്ങൾ നോക്കിക്കേ, ഈ രണ്ട് മതങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ എന്ത് പറ്റുന്നു? ഖുറാൻ ഈ പറയുന്ന അറബി നാട്ടിലേക്ക്, സൗദി അറേബ്യയിലേക്ക് Christianity കടന്നു വന്നത് യുദ്ധത്തിലൂടെയല്ലെന്ന് ഖുറാൻ പറയുന്നു. നജ്റാനിലെ ക്രിസ്ത്യാനികൾ നിങ്ങളെ നേരിട്ടത് കായികമായിട്ടല്ല, ആശയപരമായിട്ടാണ്. പക്ഷെ ആ ക്രിസ്ത്യാനികളെ പിന്നെ എവിടെ പോയി? താബൂക്കിലെ ക്രിസ്ത്യാനികൾ എവിടെ പോയി? ഗസാനറ്റ്സ് രാജാക്കന്മാർ നിങ്ങളുമായിട്ട് യുദ്ധം ചെയ്തില്ല എന്ന് ഇസ്ലാമിക ചരിത്രം സാക്ഷി. ഇവരെവിടെ? ഇന്നത്തെ സൗദിയുടെയും ജോർദാൻ്റെയും ഇടയിലുള്ള ഗസാനറ്റ്സ് രാജാക്കന്മാർ എന്തിയേ? അവരാരും ഇസ്ലാമിനോട് യുദ്ധം ചെയ്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ പ്രമാണങ്ങൾ വായിക്ക്. അവരെവിടെ പോയി? നജ്റാനിലെ ക്രിസ്ത്യാനികൾ എവിടെ പോയി? താബൂക്കിലെ ക്രിസ്ത്യാനികൾ എവിടെ പോയി? ആശയപരം യുദ്ധത്തിലൂടെയല്ല, ക്രിസ്തുവ ക്രിസ്തുവിൻ്റെ അനുയായികളെ യുദ്ധത്തിലൂടെയല്ല അവിടെ വന്നെന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നു. എന്നാൽ രാഷ്ട്രീയ നീക്കങ്ങൾ ഒഴിവാക്കി നിർത്തിയാൽ ഇസ്ലാം ഉണ്ടോ? അപ്പോൾ ഇത് തമ്മിൽ ആശയപരമായി ഒരു ബന്ധവുമില്ല. പിന്നെ നിങ്ങൾ ഈസാ നബി എന്ന് പറയുന്നു, ഈസാ നബി എന്ന് പറഞ്ഞൊരു ഒരു കഥാപാത്രം ഖുറാനിലുണ്ട്. ഖുറാനിലുള്ളതിൽ ഏറ്റവും ശ്രേഷ്ഠമായ കഥാപാത്രമാണ് ഈസാ നബി. ഖുറാൻ മൂന്നാം അധ്യായത്തിന് നാൽപ്പത് മുതൽ താഴേക്ക് നിങ്ങൾ വായിക്ക്, നാലൊരു മുപ്പത്തഞ്ച് മുതൽ വായിച്ചോളൂ. മുപ്പത്തൊമ്പതിലാണല്ലോ യഹിയ എന്ന് പറയുന്നയാളെ സാക്ഷിയായിട്ട് വിടുന്നത്. അപ്പോൾ ഖുറാൻ അഞ്ചാം അധ്യായത്തിൽ ഈസാ നബി എന്ന് പറയുന്ന വ്യക്തി അള്ളാഹു മറിയമിലേക്ക് ഇട്ടുകൊടുത്ത ആത്മാവും വചനവുമാണ്. മൂന്നാം അധ്യായത്തിൽ മിറിയാമിൻ്റെ അടുത്ത് വരുന്ന മലക്കുകളാണ്. മലക്കുകൾ പറഞ്ഞ സന്ദർഭം ഓർക്കുക. ഈ മലക്കുകൾ വന്ന സന്ദർഭം വിവരിക്കുന്നത് എവിടെയാണ്? ഖുറാന്റെ പത്തൊൻപതാം അധ്യായത്തിലാണ്. പത്തൊൻപതാം അധ്യായത്തിൽ ഒരാളെ വരുന്നുള്ളൂ. ഇരുപത്തൊന്നിൻ്റെ തൊണ്ണൂറ്റൊന്നും പത്തൊൻപത് അറുപത്താറിൻ്റെ പന്ത്രണ്ടിലും അള്ളാഹു ഫർജിൽ ഊതുകയാണ്. അപ്പോൾ രണ്ടിടത്ത് ഫർജിൽ ഊതുന്നു, ഒരിടത്ത് പുരുഷരൂപത്തിൽ മലക്ക് വരുന്നു, വേറൊരിടത്ത് മലക്കുകൾ വരുന്നു, വേറൊരിടത്ത് പറയുന്ന അള്ളാഹു ഇട്ടുകൊടുത്ത ആത്മാവും വചനവുമാണ്. ഇങ്ങനെ വൈരുദ്ധ്യങ്ങളാണ് ഈസാ അൽ മസിഹിനെ കുറിച്ച് ഖുർആൻ പറയുന്നത്. അവനാണ് അന്ത്യവിധി കർത്താവ്, ജസ്റ്റ് റൂളർ ആൻഡ് കിങ്. നിങ്ങൾ സഹീൽ ബുഖാരിയൊക്കെ എടുത്ത് വായിക്ക്, ഇബിൻ കത്തീർ വായിക്ക്, ഖുർആൻ അറുപത്തൊന്നിൻ്റെ പതിനാല് വായിക്ക്. അങ്ങനെ ഒരു കഥാപാത്രം അവിടെയുണ്ട്.
അപ്പം ഇങ്ങനെ ഒരു കഥാപാത്രം വീണ്ടും വരുന്നവനും മരണത്തിന് മേൽ അധികാരമുള്ളവർ കഥാപാത്രത്തെക്കുറിച്ച് ഖുർആൻ വിവരിക്കുന്നുണ്ട്. ഈ കഥാപാത്രത്തിന് മുകളിലേക്ക് തന്നെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് മുഹമ്മദ് വരുന്നത്. ഇത്തരം വൈരുദ്ധ്യങ്ങൾ അവിടെയുണ്ട്. ഈ ഈസാ നബീനെ കൊണ്ട് ക്രിസ്ത്യാനികളുടെ മേൽ വെക്കരുത്, കെട്ടിയേൽപ്പിക്കരുത്, അത് ശരിയല്ല, ന്യായമല്ല. ഈസാ നബിയിൽ ഒരു ക്രിസ്ത്യാനിയും വിശ്വസിക്കുന്നില്ല. ഈസാ നബിയുടെ മുകളിൽ എങ്ങനെ മുഹമ്മദ് വന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക. മണ്ണ് കുഴച്ച് ആദമിനെ ഉണ്ടാക്കിയ പോലെയല്ല ഈസാ നബീനെ ഉണ്ടാക്കിയത്. ശൂന്യതയിൽ നിന്നല്ല, അള്ളാഹു ആത്മാവിൽ നിന്ന് ഫർജിലൂതുകയാ. ഏറ്റവും പരിശുദ്ധനായ കുട്ടിയും എല്ലാ ലോകത്തേക്കും അടയാളവും. നിങ്ങൾ പത്തൊൻപതാം അധ്യായം വായിക്കേ. ഈ കുട്ടിയുടെ മുകളിൽ എങ്ങനെ മുഹമ്മദ് വന്നു? എന്തുകൊണ്ടാണ് ഈ നബിദിനം ആഘോഷിക്കുന്നത് നിങ്ങൾ ഈസാ നബിയുടെ ദിനം ആഘോഷിക്കാത്തത്? നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുക. അതേപോലെ തന്നെ ഇപ്പം ഇനി ഈ രണ്ട് മതങ്ങളെ കമ്പയർ ചെയ്യുമ്പം യേശു ഒരിക്കലും അപ്പസ്തലന്മാരോട് പോയിട്ട് ശിഷ്യരോട് പോയിട്ട് എനിക്ക് വേണ്ടി പൊട്ടിത്തെറിക്കണമെന്ന് പറഞ്ഞില്ല. സ്വന്തം പിതാവാണെങ്കിലും ശരി, അബ്ദുൽ നാസർ മദനിയുടെ പ്രസംഗം ഇപ്പോഴും കിടക്കുകയാണ്. എനിക്ക് വേണ്ടി മാതാപിതാക്കളെ വെറുക്കണം ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞില്ല. എനിക്ക് വേണ്ടി നാട് വിട്ടു പോകണമെന്ന് പറഞ്ഞില്ല. എവിടെയെങ്കിലും ക്രിസ്മസ് ആഘോഷിക്കുന്നിടത്ത് പോയിട്ട് യേശു അക്ബർ വിളിച്ച് പൊട്ടിത്തെറിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. യഹോവ അക്ബർ വിളിച്ച് പൊട്ടിത്തെറിക്കണമെന്ന് പറഞ്ഞില്ല. യഹോവ രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് പറഞ്ഞില്ല. യേശു രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഇതിനൊക്കെ നിങ്ങളുടെ ഖുർആൻ തന്നെ സാക്ഷിയാണ്. ഇവിടെ ഒരു അക്ര ക്രൈസ്തവനും പോയി മക്കയിലോ അവിടെ എവിടെയും പ്രശ്നം ഉണ്ടാക്കുന്നില്ല, ജെറുസലേമിൽ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ല. കാരണം ക്രിസ്തു അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ രാഷ്ട്രീയ നീക്കങ്ങൾ ഒഴിവാക്കി നിർത്തിയാൽ നിങ്ങളുടേതുണ്ടോ? ഇല്ല. ഈ വ്യത്യാസങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. മാത്രമല്ല, ഒരു കാര്യം കൂടി വ്യക്തമായി പറയട്ടെ. ഒരു ക്രിസ്തു വിശ്വാസിയെ സംബന്ധിച്ച് ഞങ്ങൾ യുദ്ധത്തെ യുദ്ധമെന്നാണ് വിളിക്കുക. അത് ബൈബിളിലുള്ളതാണെങ്കിലും ശരി. ഒന്നിലധികം വിവാഹങ്ങളെ ഞങ്ങൾ വ്യഭിചാരമെന്നാണ് വിളിക്കുന്നത്. അതാര് ചെയ്താലും, സോളമൻ്റെ വിവാഹങ്ങളോ ദാവീദിൻ്റെ വിവാഹങ്ങളോ യുദ്ധങ്ങളോ ലോത്തിൻ്റെ മക്കളുടെയും സംഭവങ്ങളോ സോദോം ഗൊമോറയോ ഒന്നും ഞങ്ങൾക്ക് വിശുദ്ധ യുദ്ധങ്ങളോ വിശുദ്ധ വിവാഹങ്ങളോ വിശുദ്ധ സെക്സുകളോ അല്ല. മറിച്ച് അത് പാഠത്തിന് വേണ്ടി, മുന്നറിയിപ്പിന് വേണ്ടി, വരും തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ എഴുതി വെക്കുകയും വായിക്കുകയും ചെയ്തു വരുന്നവയാണ് വരുന്നവയാണ്. നിങ്ങൾക്ക് അങ്ങനെയാണോ? അവ പലതും വിശുദ്ധ സെക്സുകളാണ്, വിശുദ്ധ യുദ്ധങ്ങളാണ്, വിശുദ്ധ കൈയടക്കലുകളാണ്. നിങ്ങൾ പോരാളികളെന്നാ വിളിക്കുക, ഞങ്ങൾ യുദ്ധത്തെ യുദ്ധമെന്നാ വിളിക്കുക. നിങ്ങൾക്ക് ഇസ്രായേലും അമേരിക്കയും ചെയ്തത് മാത്രമേ യുദ്ധമുള്ളൂ, ബാക്കി മുഴുവൻ പോരാട്ടമാണ്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ പൊട്ടിത്തെറിച്ച് ഇരുപത്തിമൂന്നോളം പട്ടാളക്കാരെ കൊന്നു. അവരെ അൽ ജസീറ വിളിക്കുന്ന ഫൈറ്റേഴ്സ്, പോരാളികൾ. ഞങ്ങളങ്ങനെ വിളിക്കില്ല. തെറ്റ് മെത്രാൻ ചെയ്താലും പാസ്റ്റർ ചെയ്താലും സുവിശേഷകൻ ചെയ്താലും തെറ്റ് തെറ്റ് തന്നെ ഞങ്ങൾ വിളിക്കും. അമേരിക്ക ചെയ്താലും ഇസ്രായേൽ ചെയ്താലും ഞങ്ങൾ യുദ്ധത്തെ യുദ്ധമെന്ന് വിളിക്കും. നിങ്ങളങ്ങനെയല്ല. ഇസ്രായേൽ ചെയ്യുന്ന മാത്രമേ യുദ്ധമുള്ളൂ. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും നടക്കുന്ന പട്ടിണി മരണങ്ങൾ, തമ്മിലുള്ള യുദ്ധങ്ങൾ, പൊട്ടിത്തെറികൾ, അത് വിശുദ്ധ പട്ടിണി മരണങ്ങളും വിശുദ്ധ കൊള്ളകളും വിശുദ്ധ യുദ്ധങ്ങളുമാണ്. കഴിഞ്ഞയാഴ്ച ഫിലിപ്പീൻസിൽ പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിടയ്ക്ക് പൊട്ടിത്തെറിച്ചു. അതൊരു ഇസ്ലാമിക സംഘടന ഏറ്റെടുത്തു. പാകിസ്ഥാനിൽ ഇരുപത്തിമൂന്ന് പട്ടാളക്കാരെ കൊന്നത് Tehreek e Jihad Pakistan T J P അഭിമാന പുരസ്സരമാണ് അൽ ജസീറയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞങ്ങളങ്ങനെ പറയില്ല. അമേരിക്ക അമേരിക്ക കാണിച്ചാൽ അത് തെറ്റ് തെറ്റാണെന്ന് പറയും. റഷ്യയുടെയും യുക്രൈൻ്റെയും അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും തെറ്റുകൾ കഴിഞ്ഞ കാലത്തെയും ഇന്നത്തെയും തെറ്റ് തെറ്റ് തന്നെയാണ്. നിങ്ങൾക്കങ്ങനെയല്ല. അപ്പം ഈ വിശ്വാസങ്ങൾ തമ്മിൽ രാവും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്ന് മനസ്സിലാക്കുക. വിരുദ്ധ ധ്രുവങ്ങളിൽ സഞ്ചരിക്കുന്ന രണ്ട് വിശ്വാസങ്ങളാണ്. അതുകൊണ്ട് ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിൻ്റെ ചെയ്തികളും പ്രവൃത്തികളും മുഴുവൻ വാഴ്ത്തിപ്പാടുകയും വിശുദ്ധമാണെന്ന് വിശ്വസിക്കുകയും മക്കളെ പഠിപ്പിക്കുകയും മുഹമ്മദ് എന്ന വ്യക്തിയെ രക്ഷകനും നായകനായി സ്വീകരിക്കുകയും ഹദീസുകൾ, മുഹമ്മദിൻ്റെ സെയിങ് സെയിങ് ഓഫ് മുഹമ്മദ്, ഖുറാനും മുഹമ്മദ് ഹദീസ് ഇവയെ ചുറ്റിപ്പറ്റി മക്കാ മദീന മക്കാ മദീനയും കറുത്തുകല്ലും കാബയെയും ചുറ്റിപ്പറ്റി ഒരു ഒരു വളർന്നു വരുന്നൊരു വിശ്വാസമാണല്ലോ നിങ്ങളുടേത്. എന്നാൽ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുമ്പോൾ ക്രിസ്തുവിനെ ചുറ്റിപ്പറ്റി ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളെയും അപ്പസ്തോലന്മാരുടെ സാക്ഷ്യപൂർവ്വമുള്ള ജീവിതത്തെയും ചുറ്റിപ്പറ്റി വളർന്നു വന്നതാണ് ക്രിസ്തു വിശ്വാസം. അപ്പോൾ ക്രിസ്തു കേന്ദ്രീകൃതമായി ക്രിസ്തുവിനെ വഴിയും സത്യവും ജീവനുമായി സ്വീകരിക്കുന്നവർ ക്രിസ്ത്യാനികളും, മുഹമ്മദ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ പ്രവാചകനെ രക്ഷകനായി നാഥനായി സ്വീകരിക്കുകയും അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യമാരെ അമ്മമാരായി കാണുകയും ചെയ്യുന്നതാണ് ഇസ്ലാം. ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ പഠിപ്പിക്കുക. അപ്പോൾ നമ്മൾ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ സത്യസന്ധമായിരിക്കട്ടെ. മാത്രമല്ല ഇതിലെ രണ്ടിലെയും സ്വർഗസങ്കല്പങ്ങളും വളരെ വിഭിന്നങ്ങളാണ്. ഈ ലോകത്തും ശരീരമാണ്, സെക്സ്, ഭക്ഷണം, കുറേ നിയമങ്ങൾ. അവിടെ എന്താണ് നിയമങ്ങളിൽ നിന്നെല്ലാം മോചിതമായി പരിപൂർണമായ സെക്സും ഭക്ഷണത്തിലേക്കും പാനീയങ്ങളുടെ വിവിധ തരങ്ങളായ പാനീയങ്ങളുടെ നദി, ഭക്ഷണങ്ങളെയും പല ഫലവർഗ്ഗങ്ങളുടെയും പൂന്തോട്ടങ്ങൾ, തീരാത്ത സെക്സ്. അങ്ങനെയാണ് ഇസ്ലാമിക പണ്ഡിത പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന ധാരാളം ആയിരക്കണക്കിന് വീഡിയോകളാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലും കിട്ടും. എന്നാൽ ബൈബിളിൽ അങ്ങനെയല്ല. ഇസ്ലാമിൽ അതുപോലെ ആത്മാവില്ല, ശരീരം മാത്രമേ ഉള്ളൂ ഇസ്ലാം, പൊളിറ്റിക്കൽ ഇസ്ലാം അനുസരിച്ച് മനുഷ്യന്. അതുകൊണ്ടാണല്ലോ അവിടെയും സെക്സ്, അവിടെയും ഭക്ഷണം, ശാരീരിക ജീവിതം. ബൈബിളിൽ അങ്ങനെയല്ല. ഇത്രയും സാധ്യതയുള്ള മനുഷ്യൻ മരണശേഷം സെക്സിനും ഭക്ഷണത്തിനും വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല, ബൈബിൾ പഠിപ്പിക്കുന്നില്ല. ആത്മാവിലുള്ള ജീവിതമാണ്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ദാഹമോഹങ്ങളിൽ നിന്ന് മുക്തമായ ആത്മാവിലുള്ള ജീവിതമാണ് ബൈബിൾ അനുസരിച്ച് സ്വർഗജീവിതം. അതാകട്ടെ പൊട്ടിത്തെറിച്ചാലോ കൊന്നാലോ യേശുരാഷ്ട്രം സ്ഥാപി സ്ഥാപിച്ചാലോ കിട്ടുന്നതല്ല. ദൈവം സ്നേഹമാണെന്നറിയുകയും ദൈവം സ്നേഹമാണെന്ന് ജീവിതം കൊണ്ട് പകർത്തുകയും ചെയ്യുന്നവർക്ക് ലഭിക്കുന്നതാണ്. അല്ലാതെ നാട് വിട്ടു പോയിട്ടോ പൊട്ടിത്തെറിച്ചിട്ടോ സ്വന്തമാക്കേണ്ട ഒന്നല്ല. അതുകൊണ്ട് ആത്മാവിലുള്ള ജീവൻ കാത്തി ജീവിതം ആത്മാവിലുള്ള ജീവിതം ക്രിസ്തു കേന്ദ്രീകൃതമായി ക്രിസ്തുവിനെ രക്ഷകനായി ആത്മാവിലുള്ള ജീവിതം കാത്തിരിക്കുന്നതും മുഹമ്മദ് കേന്ദ്രീകൃതമായി ശാരീരിക ജീവിതം കാത്തിരിക്കുന്നതുമായ രണ്ട് പ്രത്യയശാസ്ത്രങ്ങളാണിതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് സത്യസന്ധമായ വിമർശനങ്ങളിലേക്ക് നീങ്ങാം.